നമസ്കാരം. യൂട്യൂബ് ജിയുടെ ഹാജി എന്ന് പറയാൻ പറ്റില്ല, ഇപ്പൊ ജി ആണ്. ജിയുടെ പുതിയ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അഞ്ചാറ് ദിവസം മുന്നേ നടന്നൊരു സംഭവമാണ്. ഇപ്പോഴാണ് നമ്മുടെ മലയാളീസിൻ്റെ ഒക്കെ കയ്യിൽ ആ വീഡിയോ എത്തിയത് എന്നാണ് ഞാൻ മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ആ വീഡിയോ നിങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അഹങ്കാരത്തിന്റെ കൊടിമുടിയിൽ ഏറി നിൽക്കുന്ന യൂട്യൂബ് ജി ആ നോർത്ത് ഇന്ത്യയിലാണ് ഇപ്പോൾ കളിക്കുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ജി എന്താണെന്നുള്ളതും ജിയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ഏകദേശം മനസ്സിലായി. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ കുറെ മന്ദബുദ്ധികളായ ആളുകളെ പറ്റിച്ചുകൊണ്ട് നടക്കുകയാണ് നമ്മളുടെ യൂട്യൂബ് ജി എന്നുകൂടെ നിങ്ങളോട് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. കാരണം മറ്റൊന്നല്ല, യൂട്യൂബ് ജിയെ ഭയങ്കര സംഭവമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് ഹജ്ജ് ചെയ്ത വ്യക്തിയാണ് നമ്മളുടെ യൂട്യൂബ് ജി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പൊ യൂട്യൂബ് ജിയെ ആളുകൾ നോർത്ത് ഇന്ത്യയിൽ കൊണ്ടാടുന്നത്. പക്ഷെ ജിയുടെ ഉദ്ദേശം വെറും യൂട്യൂബിലെ വരുമാനവും യൂട്യൂബിലെ പേരും പ്രശസ്തിയും ഇതുപോലെ ആളുകളെ പറ്റിച്ച് നടക്കലുമായിരുന്നു എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും, ഒരു സെൽഫി എടുക്കാനാണ് ആ വ്യക്തി വരുന്നത്. ഈ എന്തര ചങ്ങായി, ഈ ഇത്ര വലിയ പടച്ചമ്പുരാനാണോ? എൻ്റെ വരുത്തുന്നതുകൊണ്ട് ഒരാൾക്ക് സെൽഫി എടുക്കാനൊന്നും പറ്റൂല. ഇതിന് മാത്രം വലിയ ആളായിട്ടുണ്ടോ ഇതൊക്കെ? ഏ അറിയേണ്ടി ചോദിക്കാണ് ഷിയാബേ, ഈ എന്താ ഇത്ര വലിയ ആളായി മാറിയിട്ടുണ്ടോ? പൊന്നാര ചെങ്ങായി, ഒരു നിമിഷം ഈ വലിക്കുന്ന ശ്വാസം ഉണ്ടല്ലോ, അത് നിലച്ചാ അതുമ്മ കഴിഞ്ഞു എൻ്റെ ജീവിതം. പിന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന അടി എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് കിട്ടുന്നത് പോലെ അത്ര വലിയ മയൊന്നും ഉണ്ടാവില്ല. ഓൽക്ക് ഭ്രാന്തളകി കഴിഞ്ഞാൽ പിന്നെ പെട്ടിയിൽ നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വരും എന്നുള്ളത് നല്ലോണം ഒന്ന് ആലോചിക്കുന്നത് ഓർക്കുന്നത് നല്ലതാണ്. കാരണം ഓൽക്ക് മുന്നും പിന്നൊന്നും നോക്കാനുണ്ടാവില്ല. ഓൽക്ക് പറ്റാത്തത് കണ്ടു കഴിഞ്ഞാൽ, പറ്റാത്തത് എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാൽ എടുത്തിട്ട് കണ്ട് ഓല് പെരുമാറുന്നുള്ള പോലെ എൻ്റെ ഈ പറയുന്ന യൂട്യൂബ് ജി നല്ലോണം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാവും എന്ന് മാത്രമാണ് നിന്നോട് പറയാനുള്ളത്. കാരണം പണവും പേരും പത്രാസും പൈസയും ഒക്കെ അതൊക്കെ ചിലപ്പോൾ ഒരൊറ്റ സുപ്രഭാതത്തിൽ ഇല്ലാതാകുന്നതേ ഉള്ളൂ. അത് ഈ നല്ലോണം മനസ്സിലാക്കുന്നത് നന്നാവും എന്ന് മാത്രമാണ് എന്നോടൊക്കെ പറയാനുള്ളത്. ഒരൊറ്റ നിമിഷം നീ വലിക്കുന്ന ശ്വാസം അത് നിലച്ചാൽ കഴിയാവുന്നതേ ഉള്ളൂ നിന്റെ ഈ കാട്ടിക്കൂട്ടലെല്ലാം എന്നുള്ളത് നീ നല്ലവണ്ണം ഒന്ന് ഓർക്കുന്നത് നന്നാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും യൂട്യൂബ് ജിയെ ജനം നോർത്ത് ഇന്ത്യയിൽ കൈകാര്യം ചെയ്യുന്ന ദിവസം അധികം വിദൂരമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.